Hello, welcome back to my channel. അപ്പോൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഒരു കമ്മൽ നമ്മൾ ഉണ്ടാക്കാൻ പോവുകയാണേ. അപ്പോൾ അതിനകത്ത് നമ്മുടെ മെയിൻ താരമായിട്ടുള്ള ഗ്ലാസ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കാൻ പോവുകയാണേ. അപ്പോൾ ഞാൻ എടുത്തേക്കുന്ന സ്റ്റോണിൻ്റെ ഈ ഒരു കൂർത്ത ഭാഗം ഉള്ളിലോട്ടായിട്ടാണ് ഞാൻ ഒട്ടിച്ചെടുക്കുന്നത്. ഇതിൻ്റെ റൗണ്ട് പോർഷൻ പുറത്ത് വരുന്ന രീതിയിൽ വേണം നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നമുക്കൊരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിതിൽ ഒരു രണ്ടെണ്ണം കൂടെ സെറ്റ് ചെയ്തെടുക്കണം. അതായത് ഒരു കമ്മലിന് മൂന്ന് ഫ്ലവർ വെച്ചിട്ട് രണ്ട് കമ്മലിനും കൂടി നമുക്ക് ആറെണ്ണം സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ മൂന്നെണ്ണം സെറ്റ് ചെയ്യുന്നത് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഒട്ടിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ സെൻറ്റർ പോർഷനിൽ നമുക്ക് ചെറിയൊരു ഗ്യാപ്പ് വരുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒരു സ്റ്റോണും കൂടെ ഒട്ടിച്ചു കൊടുക്കാം. അത് ഈ ഒരു ഫ്ലവറിന് മാച്ചിങ് ആയിട്ടുള്ള ഒരു കളർ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ ഒട്ടിച്ചു കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് ഓരോന്നായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് പിന്നെ ഐ പിൻ ഒട്ടിച്ചെടുക്കണം. അപ്പോൾ ആദ്യമേ ഉള്ള ഫ്ലവറിൽ ഒരു ഐ പിന്ന് ഇങ്ങനെ ചരിച്ചാണ് ഒട്ടിച്ചെടുക്കേണ്ടത്. പിന്നീട് അങ്ങോട്ടുള്ള രണ്ടെണ്ണത്തിൽ ഈ രണ്ട് ഐ പിന്ന് വീതം വെച്ച് നമ്മൾ ഒട്ടിച്ചു കൊടുക്കണം. ഒരെണ്ണം മുകളിലും ഒരെണ്ണം താഴെയും വരുന്ന രീതിയിൽ. അപ്പോൾ അത് രണ്ട് ടൈപ്പിൽ വേണം ഒട്ടിക്കാൻ. ഒരെണ്ണം ചരിച്ചും ഒരെണ്ണം നേരെയും വേണം നമുക്ക് ഒട്ടിച്ചെടുക്കാനായിട്ട്. ഇത് രണ്ടും ഒട്ടിച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് ഉണങ്ങി കഴിയുമ്പോൾ നമുക്കിത് തമ്മിലൊന്ന് കണക്ട് ചെയ്തെടുക്കണം. അതിൽ ആദ്യം നമുക്ക് ഒരു ഐ പിന്ന് ഒട്ടിച്ച ഫ്ലവർ വേണം എടുത്ത് ഓപ്പൺ ചെയ്തിട്ട് പിന്നെ ഈ രണ്ടെണ്ണം ഉള്ളത്. അപ്പോൾ നേരെ വരുന്ന ഐ പിന്നിൻ്റെ കൂട്ടത്തിൽ ചരിഞ്ഞ് വരുന്ന ഐ പിന്ന് അങ്ങനെയാണ് കണക്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ അത് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ കണക്ട് ചെയ്തെടുത്തതിന് ശേഷം ഏറ്റവും ലാസ്റ്റ് നമ്മൾ കണക്ട് ചെയ്തെടുക്കുന്നതിൻ്റെ ലാസ്റ്റ് പോർഷനിൽ ചെറിയൊരു ഹോ ഒരു ഹോള് മിച്ചം ഉണ്ടാവും. അവിടെ നമുക്ക് ഐ പിന്നിൽ ബീഡ് കോർത്തിട്ട് ഒന്ന് കണക്ട് ചെയ്തെടുക്കണം. ദാ ഇങ്ങനെയാണ് ഉണ്ടാവുന്നത് നമ്മൾ മൂന്നും കൂടെ കണക്ട് ചെയ്തെടുത്ത് കഴിയുമ്പോൾ. പിന്നെ നമ്മളിത് ആ ഒരു ഐ പിൻ എടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് ബീഡിട്ടിട്ട് കുറച്ച് ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞ് അതിങ്ങനെ ഉള്ളിലോട്ട് വളച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ആ ലാസ്റ്റ് ഹോളിൽ അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം കമ്മലിൻ്റെ ഫൈനൽ ലുക്ക് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മെയിനായിട്ട് ആ ഒരു സ്റ്റഡ് ബേസും കൂടെ വെച്ച് കഴിഞ്ഞാൽ കമ്മൽ സെറ്റായി. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നൊരു കമ്മലാണ്. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഫൈനൽ ലുക്ക് ഇഷ്ടമായാലൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലുള്ള വീഡിയോസൊക്കെ വേണമെങ്കിൽ ഒന്ന് നമുക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ കൂടുതൽ ഉപകാരമാവും. ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.